ഇടുക്കി ജില്ലയിലെ സി പി ഐ എംകാർ മുഴുവൻ കയ്യേറ്റക്കാർക്കൊപ്പമാണെന്ന് പ്രതിപക്ഷ നേതാവ് വി ഡി സതീശൻ. ഇടുക്കിയിലെ ജനങ്ങളെ ഇതുപോലെ പറ്റിച്ച മറ്റൊരു സർക്കാർ ഇന്നേവരെ ഉണ്ടായിട്ടില്ല. എൽ ഡി എഫ് സർക്കാരിന്റെ അവസാന നാളുകളാണിത്. ജണ്ട ഒഴിച്ചുള്ള എല്ലായിടത്തും പട്ടയമെന്ന ഉമ്മൻചാണ്ടിയുടെ വാക്ക് തങ്ങൾ പാലിക്കുമെന്നും വി ഡി സതീശൻ കട്ടപ്പനയിൽ പറഞ്ഞു. മലയോര സമരയാത്രയ്ക്ക് കട്ടപ്പനയിലെ സ്വീകരണം ഏറ്റുവാങ്ങിക്കൊണ്ട് സംസാരിക്കുകയായിരുന്നു അദ്ദേഹം. വി ഡി സതീശന്റെ നേതൃത്വത്തിൽ നടക്കുന്ന മലയോര സമരയാത്രയ്ക്ക് കട്ടപ്പനയിൽ ഉജ്ജ്വല സ്വീകരണമാണ് നൽകിയത്. വിവിധ മണ്ഡലം കമ്മിറ്റികളുടെ നേതൃത്വത്തിൽ ജാഥയ്ക്ക് സ്വീകരണമൊരുക്കി. അശോക ജംഗ്ഷനിൽ നിന്നും തുറന്ന വാഹനത്തിൽ പ്രതിപക്ഷ നേതാവ് വി ഡി സതീശനെ വേദിയിലെത്തിച്ചു. യോഗം Kerala Congress J chairman P J Joseph ഉദ്ഘാടനം ചെയ്തു. വന്യമൃഗങ്ങളെ വനത്തിനുള്ളിൽ നിർത്താനുള്ള സംവിധാനങ്ങളാണ് വേണ്ടത്. ഇത് സർക്കാരിന്റെ ഉത്തരവാദിത്തമാണ്. കർഷകന്റെ അവകാശങ്ങളും സംരക്ഷിക്കപ്പെടണം. വന്യമൃഗ ആക്രമണങ്ങൾ തടയുന്നതിനും പട്ടയം നൽകുന്നതിനും കർഷകരുടെ വായ്പകൾ എഴുതിത്തള്ളുന്നതിനും നടപടിയുണ്ടാകണമെന്നും അദ്ദേഹം പറഞ്ഞു.
ആനയ്ക്കും മറ്റു മൃഗങ്ങൾക്കും വനത്തിനുള്ളിൽ തടയണകൾ ഉണ്ടാക്കണം. ഒരു കാലത്ത് കുറച്ചൊക്കെ ഉണ്ടാക്കിയിട്ടുണ്ട്. അതെല്ലാം മൂടിപ്പോയിട്ടുണ്ടെല്ലാം ശരിയാവും, റിപ്പയർ ചെയ്യണം. തടയണമുണ്ടാകണം. ആനയ്ക്ക് തിന്നാനുള്ള തീറ്റ ഉണ്ടാകണം. ഈറ്റയും മുളയൊക്കെ വേണം. അക്കേഷ്യ ഒന്നും ആന തിന്നുന്നില്ലല്ലോ. ആ ഈറ്റയും മുളയെല്ലാം പല ഭാഗങ്ങളായി വെച്ചുപിടിപ്പിക്കണം. ഇതെല്ലാം വനംവകുപ്പിന്റെ ഉത്തരവാദിത്തമാണ്, ഗവൺമെന്റിന്റെ ഉത്തരവാദിത്വമാണ്.
മലയോരം മുഴുവൻ ഭീതിയിലും സങ്കടത്തിലുമാണ്. നയപ്രഖ്യാപന പ്രസംഗങ്ങളിൽ പോലും എൽ ഡി എഫ് ഗവൺമെന്റ് വന്യജീവി ആക്രമണം കേരളത്തിൽ കുറവാണെന്ന് പറഞ്ഞ് ജനങ്ങളെ വിഡ്ഢികളാക്കുന്നു. കഴിഞ്ഞ നാലു കൊല്ലമായി സർക്കാർ ഒരു രൂപ പോലും വന്യജീവി ആക്രമണങ്ങൾക്കെതിരെയുള്ള നടപടികൾക്കായി ചെലവഴിച്ചിട്ടില്ല. ആധുനിക സംവിധാനമാണ് കേരളത്തിൽ വേണ്ടത്. വന്യജീവി ആക്രമണത്തിനു പുറമെ ഇടുക്കിയിൽ ഭൂമി പ്രശ്നങ്ങളും ജനങ്ങളെ പ്രതിസന്ധിയിലാക്കുകയാണ്. സർക്കാരിന്റെ കയ്യിലിരിപ്പിന്റെ ഫലമാണ് പല ഭൂപ്രശ്നങ്ങൾക്കും കാരണം. ജില്ലയിലെ സി പി എമ്മുകാർ മുഴുവനും കയ്യേറ്റക്കാർക്കൊപ്പമാണ്. ജനങ്ങളെ ഇത്രയും ദ്രോഹിച്ച മറ്റൊരു സർക്കാർ ഇന്നേവരെ ഉണ്ടായിട്ടില്ല. സി എച്ച് ആർ വിഷയത്തിലും സർക്കാരിന്റെ കെടുകാര്യസ്ഥതയാണ് പ്രതിസന്ധികൾക്ക് കാരണമായി തീർന്നതെന്നും സ്വീകരണം ഏറ്റുവാങ്ങിക്കൊണ്ട് പ്രതിപക്ഷ നേതാവ് വി ഡി സതീശൻ പറഞ്ഞു.
രണ്ട്, സി എച്ച് ആറിൽ പട്ടയ വിതരണം നടത്താൻ പാടില്ല എന്ന സുപ്രീം കോടതിയുടെ ഉത്തരവ്. ഈ രണ്ടുത്തരവും ഈ സർക്കാരിന്റെ കയ്യിരിപ്പ് കാരണം മനസ്സിലായി. പട്ടയം കോടതിയിൽ കേസ് വരുമ്പോൾ എന്താ പറയുന്നത്? ഇന്നത്തെ ദേശാഭിമാനി ഞാൻ കണ്ടു, ഒരു പേജ് മുഴുവൻ ഈ യാത്രയ്ക്ക് വേണ്ടി മാറ്റി വെച്ചിരിക്കുകയാണ്. മലയോര യാത്ര. ഞാൻ പ്രത്യേകമായ നന്ദി പറയുന്നു. നമുക്കെതിരായിട്ടാണ് എഴുതിയിരിക്കുന്നത്. എന്താ കാര്യം? എനിക്ക് ഒറ്റ വാചകത്തിൽ എനിക്ക് ഒറ്റ വാചകത്തിലെ മറുപടി പറയാനുള്ളൂ. ഈ ജില്ലയിലെ സി പി എം നേതാക്കന്മാർ മുഴുവൻ കയ്യേറ്റക്കാരുടെ കൂടെയാണ്.
ഹൈറേഞ്ചിലെ ജനങ്ങളെ ഇടതുപക്ഷ സർക്കാർ വിധിക്ക് വിട്ടുകൊടുത്തിരിക്കുകയാണ്. വന്യമൃഗങ്ങൾക്ക് ഇരയാക്കി കൊടുത്തതിനൊപ്പം ഭൂനിയമങ്ങൾ ജനങ്ങൾക്ക് മേൽ അടിച്ചേൽപ്പിക്കുന്നു. ഓരോ വ്യക്തികളുടെയും കയ്യിൽ നിന്നും ഇനി പതിനഞ്ച് സെന്റിനധികമുള്ള സ്ഥലം പിടിച്ചു വാങ്ങാനുള്ള ഒരുക്കത്തിലാണ് ഇടതുപക്ഷ സർക്കാരെന്നും ഡീൻ കുര്യാക്കോസ് എം പി യോഗത്തിൽ പറഞ്ഞു.
ഒരു വശത്ത് വന്യമൃഗങ്ങൾക്ക് ഭക്ഷണമായി കൊടുക്കുന്ന രീതിയാണ്, ഞാൻ അതിലേക്ക് കടക്കുന്നില്ല. മറുവശത്ത് കടക്കെണിയിൽപ്പെടുത്തി, അതിനപ്പുറത്ത് നിയമക്കുരുക്കിൽപ്പെടുത്തി ഈ നാടിന്റെ ജനതയെ അവർ തീറെഴുതിയിരിക്കുകയാണ്. ഈ നാട്ടിൽ നിന്നും എത്രയോ കാലങ്ങളായി കുടിയേറി പാർത്ത ആളുകൾ, പൂർവ്വ പിതാക്കന്മാരുടെ കാലഘട്ടം മുതൽ അന്ന് എല്ലാ ത്യാഗവും സഹിച്ച് ഈ മണ്ണിൽ പൊന്നു വിളയിച്ച ആ ഒരു മഹാപാരമ്പര്യത്തിൽ വളർന്നു വന്ന ജനതയെ ഇവർ ഒറ്റുകൊടുത്തിരിക്കുകയാണ്.
സ്വീകരണ യോഗത്തിൽ എം കെ പുരുഷോത്തമൻ അധ്യക്ഷനായി. നേതാക്കളായ Mons Joseph M L A, Joseph Vazhakkan, E M Augusthy തുടങ്ങിയ നേതാക്കളടക്കമുണ്ടായിരുന്നു. News bureau, Kattappana.